ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ കടന്നു. കഴിയുന്നത്ര സീറ്റുകളിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തി മത്സരിപ്പിക്കാനാണ് എല്ലാ പാർട്ടികളുടെയും ശ്രമം. അതിനു മുന്നോടിയായുള്ള സ്ഥാനാർത്ഥി ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. നടി മഞ്ജു വാര്യർ ഇത്തവണ സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങി ചില ന്യൂസ് പോർട്ടലുകളിൽ വന്ന ഒരു വാർത്ത ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നേരത്തെ unni mukundan ഉൾപ്പെടെയുള്ള പേരുകൾ BJP ചർച്ച ചെയ്യുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. suresh gopi യുടെ പേര് BJP പട്ടികയിലുണ്ട്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വ്യത്യസ്തമാകുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. CPM സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്ന തിരക്കിലാണ്. chalakkudi മണ്ഡലത്തിൽ പാർട്ടി ആലോചിക്കുന്നവരിൽ മഞ്ജു വാര്യറും ഉണ്ടെന്ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. 2014-ൽ നടൻ ഇന്നസെന്റിനെ സ്വതന്ത്രനായി മത്സരിപ്പിച്ച CPM തന്ത്രം വിജയിച്ചിരുന്നു. സമാനമായ മാതൃകയിൽ മഞ്ജു വാര്യർ കളത്തിലിറങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath, DYFI നേതാവ് ജെയ്ക് സി തോമസ്, CITU നേതാവ് UP Joseph എന്നിവരുടെ പേരും chalakkudi യിൽ CPM പരിഗണിക്കുന്നു. സർപ്രൈസ് സ്ഥാനാർത്ഥിയായി മഞ്ജു വാര്യർ എത്തിയാൽ കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്ന് chalakkudi യായി മാറും. കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് MP Benny Behanan തന്നെയാകും ഇറങ്ങുക. ഒന്നാം പിണറായി സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു രവീന്ദ്രനാഥ്. chalakkudi മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വ്യക്തമായ സ്വാധീനമുണ്ട് എന്നാണ് വിലയിരുത്തൽ. കോട്ടയം സ്വദേശിയാണെങ്കിലും യുവാക്കൾക്കിടയിലുള്ള സ്വാധീനമാണ് ജെയ്ക് സി തോമസിനെ പരിഗണിക്കാൻ കാരണം. 2014-ൽ ഇന്നസെന്റ് എത്തിയ പോലെ അവസാന നിമിഷം മഞ്ജു വാര്യർ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും പാർട്ടി നേതൃത്വം തള്ളുന്നില്ല. ഒന്നും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് മഞ്ജു വാര്യരുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് എറണാകുളം ജില്ലാ LDF convener George Edapparathi പ്രതികരിച്ചത്. ഇന്നസെന്റിന്റെ സ്ഥാനാർത്ഥിത്വം അന്ന് സർപ്രൈസ് ആയിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ് അന്തിമ തീരുമാനം എടുക്കുക. അനൌദ്യോഗിക ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. UDFിന് ഇത്തവണ വിജയം എളുപ്പമാകില്ലെന്നും ജോർജ് പ്രതികരിച്ചു. തൃശൂർ, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുകയാണ് chalakkudi മണ്ഡലം. കയ്പമംഗലം, chalakkudi, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് chalakkudi ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ളത്. ഇതുവരെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത വ്യക്തിയാണ് മഞ്ജു വാര്യർ. രാഷ്ട്രീയ കാര്യങ്ങളിൽ അവർ പ്രതികരിക്കാറുമില്ല. പുതിയ റിപ്പോർട്ട് സംബന്ധിച്ചും അവർ പ്രതികരിച്ചിട്ടില്ല.